ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിലെ പ്രമുഖ ലീഗ് നേതാവ് പി വി ഹംസ I N എല്ലിൽ ചേർന്നു. ചുങ്കത്തറ പഞ്ചായത്ത് I N L കൺവെൻഷനിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
nilambur ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോൾ nilambur panchayat vice president, nilambur നഗരസഭ വൈസ് ചെയർമാൻ, മുസ്ലിം ലീഗ് nilambur നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച നേതാവാണ് പി വി ഹംസ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ ട്രഷററും രാജ്യസഭ എം പിയുമായ പി വി അബ്ദുൽ വഹാബിന്റെ സഹോദരനാണ് പി വി ഹംസ. ഏറെ നാളായി ലീഗ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പാർട്ടിയിൽ മതിയായ പ്രാധാന്യം ലഭിക്കാത്തതാണ് പാർട്ടി വിടാൻ കാരണമെന്ന് പി വി ഹംസ പറഞ്ഞു.
നമ്മളെങ്ങനെ പിന്നെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പോകുന്നതാണല്ലോ. അതിനുശേഷം പിന്നെ നമുക്ക് പാർട്ടി പരിപാടികളിലൊന്നും എന്നെ ക്ഷണിക്കാനോ പുതിയ ഭാരവാഹികളായിട്ട് വന്നിട്ടുള്ള ആൾക്കാരും എന്നെ അകറ്റി നിർത്താൻ ബോധപൂർവ്വം ശ്രമിക്കും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാനൊന്ന് പിന്നെ ഒന്ന് പിൻവലിഞ്ഞു. ഇതുമാതിരി ആ സ്ട്രിങ്ങിങ് മറ്റ് പലരും പിന്നെ അതിന് അവർക്ക് എന്തെങ്കിലും ആകാൻ വേണ്ടിയിട്ടൊക്കെ പിന്നെ നോക്കിയെന്നല്ലാതെ പാർട്ടിനെ വലുതാക്കാനോ പാർട്ടിനെ ഒരുമിച്ച് കൊണ്ടുപോകാനോ അല്ല ശ്രമിച്ചത്. അപ്പോൾ പ്രവർത്തകര് പറ്റ കുറഞ്ഞു പോയി. അപ്പൊ എന്നോട് ചോദിക്കാനോ സംസാരിക്കാനോ ഒന്നും ആരും തയ്യാറാവുന്നില്ല. പിന്നെ ഞാൻ എന്താ വെച്ചാൽ പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദർ എന്നുള്ള നിലക്ക്, എൻ്റെ പിന്നെ എല്ലാം കൊണ്ടും എനിക്ക് വേണ്ടപ്പെട്ട ആള് എന്നുള്ള നിലക്ക് വഹാബിന് ഒരു പ്രശ്നങ്ങളൊന്നും വരരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറെ പിടിച്ചു നിന്നു.
ഒന്നോ രണ്ടോ പേരുടെ കൈകളിൽ മാത്രമായി നിലമ്പൂരിൽ മുസ്ലിം ലീഗ് ചുരുങ്ങിയെന്ന് പി വി ഹംസ ആരോപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ നഗരസഭയിൽ താനുൾപ്പെടെ ഒൻപത് അംഗങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ചിലരുടെ താൽപര്യപ്രകാരം സ്ഥാനാർത്ഥികളാക്കിയതാണ് ലീഗ് നഗരസഭയിൽ വട്ടപൂജ്യമാകാൻ കാരണം. പി വി അബ്ദുൽ വഹാബ് എം പിയോട് ലീഗിൽ തുടരാനാകാത്ത കാര്യം താൻ വിശദീകരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ പോക്കിൽ ദുഃഖമുള്ളതിനാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നുവെന്നും പി വി ഹംസ പറഞ്ഞു. News bureau, Nilambur.